ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ രണ്ടുപേരെ കാണുമ്പോൾ ഇഷയ്ക്ക് ആകെ ടെൻഷനാവും. രാഹുൽ വിട്ട ആളോ അല്ലെങ്കിൽ ദേവരാജൻ വിട്ട ആളോ ആണോ എന്ന് ഓർത്തിട്ട് ദാസപ്പനോട് പറയുന്നുണ്ട്, ഗേറ്റ് അടച്ച് കുറ്റിയിട്ടേക്കണം, ആര് വന്നാലും തുറക്കണ്ടെന്ന്. അഭിയുടെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഇഷയ്ക്ക് വെറുതെ തോന്നുന്നതാ, വഴിപോക്കരോ ആരെങ്കിലും ആയിരിക്കും, റോഡിൽ കൂടെ നടക്കരുതെന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ലല്ലോ, എല്ലാം തൻ്റെ വെറുതെ തോന്നലാന്ന് പറയും. പക്ഷേ ഇഷയ്ക്ക് അത് തോന്നലായി വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല. ഇഷ പറയുന്നുണ്ട്, പപ്പയുടെ റൂമിലെ ലൈസൻസ് ഉള്ള ഗണ്ണിരിപ്പുണ്ട്, ഞാനത് എടുത്തിട്ട് വരട്ടെ എന്ന്. അഭി പറയും, വേണ്ട വേണ്ട, ഒരു കാര്യം ചെയ്യ്, ആ വീൽ ചെയർ ഇങ്ങ് എടുക്ക്, എന്നിട്ട് എന്നെയും കൂട്ടി ഹാളിലേക്ക് പോകാൻ പറയും. അങ്ങനെ ഈ അഭിഷേകിനെയും കൂട്ടി ഇഷ ഹാളിലേക്ക് വരും. ആ സമയം തന്നെ ദാസപ്പനും രാജമ്മയും കൂടി ഹാളിലേക്ക് വരുന്നുണ്ട്. ഇഷ അന്നേരം തന്നെ ചന്തുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്നും പറഞ്ഞ് ചന്തുവിനെ ഫോൺ ചെയ്യും. ഫോൺ വെച്ച് വരുന്ന ഇഷയോട് എന്തായെന്ന് രാജമ്മ ചോദിക്കുമ്പോൾ ഇഷ പറയുന്നുണ്ട്, ഇവിടെ വന്ന ആ രണ്ടുപേര് ചന്തുവേട്ടൻ വിട്ട പോലീസുകാരാ, അഭിയുടെ സുരക്ഷയ്ക്ക് ചന്തുവേട്ടൻ ഇവിടെ നിയമിച്ചതാന്ന് പറയും. അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും സമാധാനമാവും, ഇനിയൊന്നും പേടിക്കണ്ടല്ലോ എന്ന് ദാസപ്പനൊക്കെ പറയുന്നുണ്ട്. ദേവരാജൻ മാഷും സത്യമാഷും കൂടി കണ്ണൻവൈദ്യൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ദേവരാജൻ സത്യനോട് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ മകളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ നല്ല വിഷമമുണ്ട്, അവളുടെ മനസ്സിൽ ദേഷ്യമാണോ പകയാണോ എന്താന്ന് എനിക്ക് മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല. ലോകത്തൊരച്ഛനും ഈ ഒരു ഗതി വരരുതെന്നേ ഉള്ളൂ ഇപ്പം എൻ്റെ പ്രാർത്ഥന. എൻ്റെ മകള് അന്ന് ആ വാശി കാണിച്ചില്ലായിരുന്നെങ്കിൽ ആ വൃത്തികെട്ടവനെ അഭിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചേനെ. അങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ മോക്ക് ഇങ്ങനൊരു ദുരന്തം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. കണ്ണവൈദ്യം വന്നിട്ട് പറയും, താൻ എന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നേ, തൻ്റെ സമ്പാദ്യം മുഴുവൻ അനുഭവിച്ച് വളർന്നവനല്ലേ അഭിഷേക്, അതിൻ്റെ ഇത്തിരിയെങ്കിലും നന്ദി അവനുണ്ടായിരുന്നെങ്കിൽ ബാക്കിയെല്ലാം വേണ്ടാന്ന് വെച്ച് തൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം അവൻ കൊടുത്തേനെ. ഞാൻ അവനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളുടെ ദൈവം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാ, അല്ലാതെ അവന്റെ മഹത്വം കൊണ്ടൊന്നും അല്ല. ഈ ദേവുവിന്റെ ജീവിതം വെച്ച് പന്താടാൻ ഞാൻ അനുവദിക്കത്തില്ല, അതിപ്പോ ആരൊക്കെ എതിർത്താ പോലും. സത്യനും പറയും, അതെ വൈദ്യം പറഞ്ഞതാ ശരി, ദേവുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവനൊന്നും നഷ്ടപ്പെടാനില്ല, നഷ്ടം മുഴുവൻ തനിക്കായിരിക്കും, അവൻ സന്തോഷിക്കും. ദേവരാജൻ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്, എൻ്റെ മോളാണെങ്കിൽ അവിടെ തനിച്ചാ, ഞാൻ ഇപ്പം തന്നെ അവളുടെ അടുത്തേക്ക് പോവാ. കണ്ണേട്ടനും മാഷും ഒക്കെ എനിക്ക് വേണ്ടി, എൻ്റെ മകൾക്ക് വേണ്ടി കാര്യമായിട്ട് തന്നെ ഡി വൈ എസ് പിയോട് ഒന്ന് സംസാരിക്കണം, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഇന്നത്തോടെ ഒന്ന് തീർക്കണം. സത്യം പറയും, എടോ താൻ ഇവിടം വരെ വന്നതല്ലേ, ഡി വൈ എസ് പിയെ കാണാനും താൻ ഞങ്ങളുടെ കൂടെ വരണം, താൻ തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം, നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. എടോ ദേവരാജ, തൻ്റെ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലാവും. ഞാൻ ദേവുവിനെ വിളിച്ചിരുന്നു, അവൾക്കിപ്പം പറയത്തക്ക കുഴപ്പമൊന്നുമില്ല, ഇനി ഒരു അവിവേകത്തിന് അവൾ മുതിരില്ല. അവളുടെ മനസ്സിൽ ഇപ്പം ഏറ്റവും പ്രധാനമായുള്ളത് പകയാ, ആ പക തീർക്കാനെങ്കിലും അവൾ ജീവനോടെ ഇരിക്കും. അതുകൊണ്ട് താൻ ഞങ്ങളുടെ കൂടെ വന്ന് ഡി വൈ എസ് പിയെ കണ്ടിട്ട് പോയാൽ മതി. ഇഷ ദേവബാലയെ കാണാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇഷ കാണുമ്പം തന്നെ ദേവുവിന് നല്ല ദേഷ്യം വരും. ഇഷയാണെങ്കിൽ ദേവുവിനെ കളിയാക്കുന്ന പോലെ വെല്ലുവിളിക്കുന്ന പോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. ഇഷ പറയും, ഇനി ഞാൻ അഭിക്കും ഞങ്ങളുടെ കുഞ്ഞിനോടും ഒത്ത് സന്തോഷത്തോടെ ജീവിക്കും, നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നീ അങ്ങ് ചെയ്യ്, ദേവു പറയും, എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, ചെറിയൊരു കൊലപാതകം എന്നും പറഞ്ഞ് ഇഷയുടെ കഴുത്തിന് പിടിക്കും. ഇഷ ബലം പ്രയോഗിച്ച് ദേവുവിൻ്റെ കൈ പിടിക്കുന്നുണ്ട്. എന്നിട്ട് അവളെ പിടിച്ച് തള്ളും. അവൾ സോഫയിലേക്ക് ബോധം കെട്ട് വീഴും. പെട്ടെന്ന് തന്നെ ദേവു ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേക്കും. ഇതവൾ സ്വപ്നം കണ്ടതായിരുന്നു. നശിച്ചവള് സ്വപ്നത്തിൽ പോലും സമാധാനം തരില്ല. അന്നേരമാണ് ആരോ കോളിംഗ് ബെല്ലിൽ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. ദേവു ചിന്തിക്കുന്നുണ്ട്, ഇതാരായിരിക്കും, ഇനി അവള് തന്നെയാണോ ഇഷ, ഞാൻ കണ്ടത് സ്വപ്നമല്ലേ? അതും പറഞ്ഞ് വേഗം ദേവു വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. പോസ്റ്റ് വുമൺ ആണ് വന്നേക്കുന്നത്. ദേവുവിന് ഒരു രജിസ്റ്റേർഡ് ഉണ്ട്. അവർ പറയുന്നുണ്ട് അവരുടെ ആദ്യത്തെ ജോലിയാണിത്, ആദ്യത്തെ ഡെലിവറി ആണെങ്കിൽ ഇവിടെയും, അങ്ങനെ മേഡം അനുഗ്രഹിക്കണം എന്നൊക്കെ പറയും. കാല് പിടിക്കുമെന്ന് പറയുമ്പോൾ ദേവു പറയുന്നുണ്ട്, കാല് പിടിക്കൊന്നും വേണ്ട, കാല് പിടിച്ചവരൊക്കെ എൻ്റെ കാല് വാരിയിട്ടേ ഉള്ളൂ എന്ന്. അവർ പറയും, എന്നാൽ പിന്നെ എയറിലൂടെ അനുഗ്രഹിച്ചാൽ മതിയെന്ന്. അത് കഴിഞ്ഞ് ദേവു ആ രജിസ്റ്റേർഡ് ഒപ്പിട്ട് വാങ്ങുന്നുണ്ട്. പിന്നെയും പോകാതെ നിൽക്കുമ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, ഡെലിവറി കഴിഞ്ഞില്ലേ, ഇനി പൊക്കൂടെ എന്ന്. അവർ പറയും, അല്ല ഡെലിവറിയുടെ റിസൾട്ട് എന്താണെന്നും കൂടി അറിയണമല്ലോ, എന്നിട്ട് ഞാൻ പൊക്കോളാം. ദേവു അത് തുറന്ന് വായിക്കാൻ തുടങ്ങുമ്പോൾ അവർ പറയുന്നുണ്ട്, മേഡത്തിന് ഐശ്വര്യം മാത്രമേ വരൂ, ഇത് ചിലപ്പം ചിട്ടിക്ക് നറുക്ക് വീണതോ ലോട്ടറി അടിച്ചതോ ഇൻഷുറൻസ് മെച്ചൂർ ആയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അത് വായിച്ചു നോക്കുന്ന ദേവുവിന്റെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കാതെ അവർ പറയുന്നുണ്ട്, എൻ്റെ കൈ അത്രയ്ക്ക് രാശിയുള്ളതാ, അതുപോലെ നല്ലത് എന്തെങ്കിലും ആയിരിക്കും. എന്താ മേഡം അത്? ദേവു പറയും, കോടതി നോട്ടീസാ. എന്തിന്റെ? ദേവു പറയും, എൻ്റെ ഭർത്താവ് എനിക്കെതിരെ ഡിവോഴ്സ് ഫയൽ ചെയ്തിരുന്നു, അതിൻ്റെ ആദ്യത്തെ ഹിയറിങ്ങിന് വിളിച്ചേക്കുവാ. എന്നാ മേഡം? ദേവു പറയും, ഓഗസ്റ്റ് പതിനെട്ട്. അവർ പറയും, അയ്യോ ഡേറ്റ് കഴിഞ്ഞാലോ, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാണല്ലോ, എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാ മേഡം, കർക്കിടക മാസത്തിൽ ജോലിക്ക് കയറരുതെന്ന് തിരുമേനി പറഞ്ഞായിരുന്നു. ആ സാരമില്ലാന്ന് ദേവു പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, മേഡം കരുതുന്ന പോലെ ഇത് നിസ്സാരമൊന്നും അല്ല, നമ്മൾ പറഞ്ഞ ഡേറ്റ് ചെന്നില്ലെങ്കിൽ നമുക്കിതിൽ താല്പര്യമില്ലാന്ന് മനസ്സിലാക്കി കോടതി എതിർകക്ഷിയുടെ ഭാഗത്ത് നിൽക്കും. എനിക്ക് അനുഭവമുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ രണ്ടാമത് കല്യാണം കഴിച്ചതാ, ആദ്യ ഭാര്യ ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ പല പൊടിക്കൈകളും ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ദേവു ചോദിക്കും, നീ എന്തിനാ മറ്റൊരുത്തിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്? അവര് പറയും, മേഡത്തിനോടായതുകൊണ്ട് ഞാൻ സത്യം പറയാം, ആരോടും പറയരുത്, അഭിയുടെ കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ടായിരുന്നു മേഡം, അഭി അവളുമായിട്ടുള്ള കല്യാണത്തിന് മുമ്പ് തന്നെ പറ്റിപ്പോയതാ. ദേവു ചോദിക്കും, അഭിയോ? അവര് പറയും, അതെ, എൻ്റെ ഭർത്താവിന്റെ പേര് അഭിലാഷ് എന്നാ, നിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോ അവര് പറയും ഇഷിത, ചെല്ല പേര് ഇഷാന്നാ. ഇഷയോ? അവര് പറയും, അതെ, അച്ഛൻ എന്നെ അങ്ങനെ വിളിക്കുന്നത്, അച്ഛന്റെ പേര് രാംകുമാർ, ബിസിനസ്മാനാ. നിന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയുടെ പേരെന്തായിരുന്നു? അതൊരു ദേവയാനി, അവളൊരു കൂറയായിരുന്നു മേഡം. അത് കേൾക്കുമ്പോൾ ദേവുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ പെണ്ണ് പറയുന്നുണ്ട്, പിന്നെ അഭി ഇഷയ്ക്കുള്ളതാന്നാ എല്ലാവരും പറയുന്നത്, ആര് വിചാരിച്ചാലും പിരിക്കാൻ പറ്റില്ല. എന്നാ ശരി ഞാൻ പോട്ടെ മേഡം. ദേവു പറയും, അങ്ങനെ പോവാൻ വരട്ടെ, നിനക്ക് ഞാനൊരു സമ്മാനം തരാം. അവര് പറയും, അയ്യോ ഞങ്ങളുടെ ഈ ജോലിക്ക് അങ്ങനെയൊന്നും വാങ്ങാൻ പറ്റില്ല. ദേവു പറയും, ഞാൻ തന്നത് വേറെ ആരും അറിയണ്ടെന്നേ, നിന്റെ ആദ്യത്തെ ജോലി, ആദ്യത്തെ ഡെലിവറി, അതിന് എൻ്റെ വകയൊരു സമ്മാനം, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. എന്നാ ശരി, മേഡത്തിന് നിർബന്ധമാണെങ്കിൽ. ദേവു പറയും, ഇവിടെ തന്നെ നിൽക്കണേ. അതും പറഞ്ഞ് ദേവു അകത്തേക്ക് പോകുമ്പോൾ ഈ പെണ്ണ് ഭയങ്കര സന്തോഷത്തിലാണ്. വിളിച്ചു പറയുന്നുണ്ട്, മേഡം വിഷമിക്കണ്ട കേട്ടോ, മേഡത്തിന് ഡിവോഴ്സ് എത്രയും വേഗം തന്നെ നടക്കും. എന്തായിരിക്കും മേഡം കൊണ്ടുതരാൻ പോകുന്ന സമ്മാനം എന്നൊക്കെ ഓർത്ത് നിൽക്കുമ്പോഴാണ് ദേവു ഒരു കത്തി എടുത്ത് വരുന്നത്. അത് കാണുമ്പം തന്നെ അവർ കിടന്ന് കാറാൻ തുടങ്ങും. നീ എന്താടി പറഞ്ഞത്, അഭി ഇഷയ്ക്കുള്ളതാണ് അല്ലേടി? അതും പറഞ്ഞ് കത്തി അവരുടെ നേരെ വീശുന്നുണ്ട്.
അയ്യോ ഇവക്ക് ഭ്രാന്താന്നെന്നും പറഞ്ഞ് ഒരു വിധത്തിൽ അവരവിടുന്ന് രക്ഷപ്പെട്ടു പോകും. ഡിവൈഎസ്പി കണ്ണൻ വൈദ്യനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേവരാജന്റെ അടുത്ത് വന്ന് വൈദ്യം പറയുന്നുണ്ട്, ഇന്ന് ചക്രവാണി സാറിന് എന്തോ തിരക്കുണ്ട്, അതുകൊണ്ട് നമ്മളുടെ കൂടിക്കാഴ്ച അടുത്ത ദിവസം ചന്ദ്രബാബുവിന്റെ സാന്നിധ്യത്തിലാക്കാന്നാ പറഞ്ഞത്. കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പ് അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. ദേവരാജൻ പറയും, അപ്പോൾ ഇനി ഇന്ന് കാണാൻ പറ്റില്ല അല്ലേ? ഇനി എൻ്റെ മോളുടെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യും കണ്ണേട്ടാ? ഈ ഒരു ദിവസം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതല്ലേ? എന്ത് പറഞ്ഞാ ഞാൻ എൻ്റെ മകളെ ഒന്ന് സമാധാനിപ്പിക്കുക. ആ സമയം തന്നെ ദേവു ദേവരാജനെ ഫോൺ ചെയ്യുന്നുണ്ട്. ദേവരാജൻ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, അച്ഛാ പോയ കാര്യം എന്തായി? കോടതിയിൽ നിന്ന് ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞായിരുന്നു. ഇനി എനിക്ക് അഭിയെ കിട്ടില്ലേ അച്ഛാ? ആർക്കും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ലേ? എന്നാ ഞാൻ തന്നെ ഇറങ്ങാം. ദേവരാജൻ പറയും, മോളെ ദേവു, കോടതിയിൽ നിന്ന് നോട്ടീസ് കണ്ടെന്നും കരുതി എൻ്റെ മോൾ ഇങ്ങനെ വിഷമിക്കരുത്. അതവരുടെ ജോലിയുടെ ഭാഗമായിട്ട് കണ്ടാ പോരെ, എല്ലാം സോൾവ് ആകും മോളെ, അച്ഛൻ സോൾവ് ആക്കും. കണ്ണനങ്കിള് ഡിവൈഎസ്പിയോട് സംസാരിച്ചിട്ടുണ്ട്, അവർ സോൾവ് ചെയ്തോളും. വൈദ്യം പറയും ഫോൺ അയാൾക്ക് കൊടുക്കാന്. ദേവരാജൻ ഫോൺ കൊടുക്കുന്നുണ്ട്. മോളെ, ഇന്നൊരു ദിവസം കൂടി മോളൊന്ന് ക്ഷമിക്കുക, ഇത്തിരി വൈകിയാലും കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായിട്ട് തന്നെ വരും. ദേവു ചോദിക്കും, അപ്പൊ ഇന്നും ഒന്നും നടന്നില്ല അല്ലേ? എനിക്കറിയാം എല്ലാരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കുവാന്ന്. ഇങ്ങനെയൊന്നും എന്നെ പറ്റിക്കരുതെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്യും. വൈദ്യം പറയും, എത്രയും പെട്ടെന്ന് താൻ ദേവുവിന്റെ അടുത്തേക്ക് ചെല്ല്. ദേവുവിന്റെ അടുത്ത് എപ്പോഴും ഒരാൾ വേണം, ലക്ഷണം അത്ര ശരിയല്ല. ഞാൻ അല്പനേരം കഴിഞ്ഞ് ചക്രവാണിയെ ഒന്നും കൂടി വിളിച്ച് സംസാരിക്കാം, താൻ എത്രയും വേഗം തന്നെ ദേവുവിന്റെ അടുത്തെത്ത്. ദേവരാജനും ആകെ ടെൻഷനാവും. വൈദ്യൻ സത്യനോട് പറയുന്നുണ്ട് ദേവരാജനെ എത്രയും വേഗം വീട്ടിലെത്തിക്കണമെന്ന്. ഇഷ റാംമോഹനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. റാംമോഹൻ പറയുന്നുണ്ട്, ഞാൻ വിചാരിക്കുമായിരുന്നു മോൾ എന്താ വൈകുന്നതെന്ന്. ഇഷ അയാളുടെ അടുത്തിരുന്ന് കയ്യിലൊക്കെ പിടിച്ചിട്ട് പറയും, ഞാൻ വക്കീലിനെ കാണാൻ പോയിരുന്നു പപ്പ, വക്കീലിനെ കണ്ടിട്ടാ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.